Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മളന്ന് ദീപ്സ് കിച്ചണിൽ റവ കൊണ്ട് ഒരു ബോൾസാണ് ചെയ്യുന്നത്, റവ ബോൾസ്. അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഫസ്റ്റ് ഞാൻ അവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ബൗളിലോട്ട് ഞാൻ എന്താ കുറച്ച് ഏലക്കയുടെ അരിയില്ലേ, 2-3 ഏലക്കയുടെ അരി എടുത്തിട്ട് അരി മാത്രം എടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ച് എടുത്തിട്ടുള്ളതാണേ. അതിനെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് നന്നായിട്ട് ഒരു എഗ് ബീറ്റർ കൊണ്ടോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു വിസ്ക് കൊണ്ടോ നന്നായിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കാം. പതപ്പിച്ചെടുത്താൽ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര, അപ്പം ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ച്, അതായത് നല്ല ഒന്ന് പതപ്പിച്ച് എടുക്കണം. അപ്പം നിങ്ങൾ കുറച്ച് മിക്സിയിലൊന്നും അടിക്കില്ല, ഞാൻ ഈ ചെയ്യുന്ന ആ രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്യണം. അപ്പം ഞാൻ നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ പഞ്ചസാര എല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ റവ എടുത്തിട്ടുണ്ട്, വറക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അത് നമുക്ക് കുറച്ചായിട്ട് ഇതിൽ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മളിനി ഇതിലോ ഈ മുട്ടയിലാണ് റവ മിക്സ് ആവാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് പിന്നെ റവ ഒത്തിരി ഇടരുത്, കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുട്ടയുടെ അളവ് കൂട്ടിയാൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ട് റവയും കൂടി ചേർത്ത് കൊടുത്താൽ മതി, കുറച്ചധികം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കണ്ടല്ലോ, ലൂസായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാനത് കറക്റ്റ് ഒന്ന് തട്ടിയതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എത്ര എന്താ പറയുക ഇതിൻ്റെ ലാസ്റ്റ് ആ ഒരു പരുവം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം എത്ര വേണ്ടി വന്നു എന്ന് ലാസ്റ്റ് ഞാൻ പറയാം. എന്താ ആ 1 കപ്പ് റവയും ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ടും ആ ഒരു കറക്റ്റ് പരുവമായിട്ടില്ല. അതാ കണ്ടല്ലോ, പിന്നെ ആ ഒരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നോക്കാം എന്താണ് എന്ന്. എന്താ വീണ്ടും ഇവിടെ കുറച്ച് റവ എടുത്തിട്ടുണ്ട്. ആ റവയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് ഹാർഡായിട്ട് നമുക്ക് ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്തിടാൻ പറ്റുന്ന ഒരു പരുവത്തിന് കിട്ടണം. അതിപ്പോൾ കുറച്ചൊന്ന് ഹാർഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് കറക്റ്റ് പരുവമായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഇങ്ങനെ കുറച്ച് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോള് ചെയ്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യണ പരുവം വേണം. അപ്പോൾ കറക്റ്റ് പരുവമാണ്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
ഞാൻ എന്താ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ഹൈ ഫ്ലെയിമിൽ ചെയ്യരുത്, മീഡിയം ലോ ആ റേഞ്ചിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇതുപോലെ നല്ല ഗോൾഡൻ കളറായിട്ട് വരണം. നല്ല ഗോൾഡൻ കളറായിട്ട് വരുമ്പോഴേ അകത്ത് നല്ല വെന്ത് കിട്ടും. നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കളറൊക്കെ വരും, പക്ഷേ അകം വെന്ത് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ മീഡിയം ലോ ആ ഒരു റേഞ്ചിൽ വെച്ചിട്ടൊരു 7-8 മിനിറ്റോളം ടൈം എടുക്കും നിങ്ങൾക്കിതൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടാനായിട്ട്. ഓക്കെ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഓക്കെ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ചെറുതും വലുതുമായിട്ടൊക്കെ ഞാൻ റവ ബോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയാം. നല്ല സ്വീറ്റാണ്, പെട്ടെന്നുള്ളൊരു ടീ ടൈം സ്നാക്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു ഈസി റെസിപ്പിയായിട്ട് ദീപ്സ് കിച്ചണിലൂടെ കാണാം. Thanks for watching Deeps Kitchen.